ഇന്നലത്തെ വീക്കെൻഡ് എപ്പിസോഡിൽ ലാലേട്ടൻ പറയുന്നത് എത്രയോ ഭാഷകളിൽ ബിഗ് ബോസ് നടക്കുന്നുണ്ട്, എന്നാൽ ഇതാദ്യമായാണ് ഒരു വ്യക്തി മറ്റൊരു വ്യക്തിയെ ഫിസിക്കലായിട്ട് കയ്യേറ്റം ചെയ്യുകയും അതിനെ തുടർന്ന് ഒരാൾ പുറത്തു പോവുകയും ഉണ്ടായിരിക്കുന്നത്. സിജോയെക്കുറിച്ച് വീട്ടിലുള്ളവർ ആരും തന്നെ ഒന്നും ചോദിക്കാത്തതും അദ്ദേഹത്തിന് നന്നായിട്ട് ദേഷ്യം വന്നിട്ടുണ്ട്. എന്നാൽ ഇന്നലെ വളരെ ഡിസ്റെസ്പെക്റ്റ് ആയിട്ടാണ് റസ്മിൻ ലാലേട്ടന്റെ അടുത്ത് പെരുമാറിയത്. ഒരു ആർഗ്യുമെൻറ്റിനിടെ റസ്മിൻ ലാലേട്ട അങ്ങ് ട്വൻറ്റി ഫോർ ഇൻറ്റു സെവൻ ഈ ഷോ കാണുന്നില്ലേ എന്ന ചോദ്യം ഉന്നയിക്കുകയും അദ്ദേഹത്തെ പ്രകോപിപ്പിക്കുകയും ചെയ്തു. ലാലേട്ടൻ ജിന്റോയ്ക്ക് സംസാരിക്കാൻ അവസരം കൊടുത്തപ്പോൾ റസ്മിൻ അതിന്റെ ഇടയിൽ പറഞ്ഞത് ഷോ കാണിക്കല്ലേ എന്ന്. അതിന് റസ്മിനോട് ലാലേട്ടൻ എഴുന്നേൽക്കാൻ പറഞ്ഞു. തങ്ങൾക്ക് സംസാരിക്കാനുള്ള അവസരം ഞാൻ തരാം, മറ്റൊരാൾ സംസാരിക്കുമ്പോൾ അയാളുടെ പേഴ്സണൽ സ്പേസിൽ കയറി സംസാരിക്കുന്നത് നല്ലതാണോ എന്ന് ചോദിച്ച് നല്ല രീതിയിൽ റസ്മിനോട് ഷൗട്ട് ചെയ്തു അദ്ദേഹം. റസ്മിൻ നല്ല ഒരു കണ്ടസ്റ്റൻ്റ് ആണെങ്കിലും ഇന്നലെ കാണിച്ചത് വളരെ മോശമായി പോയി. സത്യത്തിൽ ഇത് ശക്തമായ വാണിങ്ങും താക്കീതും ബിഗ് ബോസ് കൊടുക്കേണ്ടതാണ്. ഇത്രയും പ്രേക്ഷകർ കാണുന്ന ഒരു ഷോയിൽ നമ്മളെ പ്രതിനിധീകരിച്ച് നിൽക്കുന്ന ലാലേട്ടനെ അപമാനിക്കുകയാണ് ചെയ്തത്. പ്രേക്ഷകരുടെ അഭിപ്രായമാണ് അദ്ദേഹം അവിടെ പോയി പറയുന്നത്. റസ്മിൻ ആയാലും ജാസ്മിൻ ആയാലും അധികം ഷോ ഓഫ് ഇളക്കി കഴിഞ്ഞാൽ ബിഗ് ബോസ് വീട്ടിലെ നിലനിൽപ്പ് അധിക നാളുണ്ടാവില്ല.